ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. രണ്ട് ബെഡ്റൂമുകളോട് കൂടി നിർമ്മിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞു അടിപൊളി വീടിൻ്റെ പ്ലാനും അതുപോലെ തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി നമ്മൾ പ്ലാന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പോർച്ച് നൽകിയിട്ടുണ്ട്, കൂടാതെ sit out, living area, dining area, രണ്ട് ബെഡ്റൂമുകൾ, ആ രണ്ട് ബെഡ്റൂമുകൾക്കും കോമൺ ആയിട്ടൊരു ടോയ്ലറ്റും കിച്ചണും വീടിന് വേണ്ടി നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ 330 150 എന്ന സെൻറ്റിമീറ്റർ അളവിൽ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെയർ കാര്യങ്ങളൊക്കെ ഒരു സിറ്റ് ഔട്ടിൽ അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ സിറ്റ് ഔട്ടിൻ്റെ അടുത്തായിട്ട് നമ്മളൊരു പോർച്ചും നൽകിയിട്ടുണ്ട്. 300 300 എന്ന സെൻറ്റിമീറ്റർ അളവിൽ ഒരു ചെറിയൊരു പോർച്ചും വീടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ട് കടന്നു കഴിഞ്ഞ് നമ്മളെത്തുന്നത് ഒരു ലിവിങ് ഏരിയയിലോട്ടാണ്. 330 250 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു ലിവിങ് ഏരിയ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ലിവിങ് ഏരിയ കടന്നു കഴിഞ്ഞാൽ നേരെ എത്തുന്നത് ഒരു ഹാളിലോട്ടാണ്. അത്യാവശ്യം വലിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത്. 300 725 എന്ന സെൻറ്റിമീറ്റർ അളവിലൊരു ഹാള് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഡൈനിങ് സ്പേസ് അല്ലെങ്കിൽ ഡൈനിങ് ടേബിള് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ അടുത്തായിട്ടൊരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സ്റ്റോറേജ് ഏരിയ പോലെ ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു ടേബിള് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് അയൺ ബോക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ നൽകാൻ സാധിക്കുന്നതാണ്. ഇനി വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. അതിലാദ്യത്തെ ഒരു ബെഡ്റൂം 330 300 സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ വലിയൊരു ബെഡ്റൂം ഈ ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിന് ബെഡ് കോട്ട് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ വരുന്നത് ഈ ഒരു ബെഡ്റൂമിൻ്റെ അളവ് നൽകിയിട്ടുള്ളത് 330 280 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമുകളും ബെഡ് കോട്ടും അതുപോലെ തന്നെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ബെഡ്റൂമുകൾക്കും ഇടയിലായിട്ടാണ് കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. 220 135 എന്ന സെൻറ്റിമീറ്റർ അളവിലൊരു കോമൺ ടോയ്ലറ്റും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കിച്ചൺ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 300 280 എന്ന സെൻറ്റിമീറ്റർ അളവിൽ നമ്മൾ കിച്ചൺ ചെയ്തിട്ടുണ്ട്. ആ കിച്ചണിൽ നിന്നുള്ള പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട് വരുന്നത് 850 സ്ക്വയർ ഫീറ്റോളാണ്. വീടിലെ പോർച്ച് കൂട്ടാതെയാണ് 850 സ്ക്വയർ ഫീറ്റോളം വരുന്നത്. പോർച്ച് കൂട്ടിയിട്ട് വീട് വരുന്നത് 968 സ്ക്വയർ ഫീറ്റോളാണ് വീട് വരുന്നത്. അപ്പോൾ വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശം താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.